നീലേശ്വരം മാർക്കറ്റ് ജംഗ്ഷനിൽ പണി തുടങ്ങിയ അടിപ്പാത ആറുവരി പാതയായി വികസിപ്പിക്കണമെന്ന് ആവശ്യമുയരുന്നു. നീലേശ്വരം ഹൈവേയിൽ നിന്നും രാജാ റോഡിനെ ബന്ധിപ്പിച്ചാണ് അടിപ്പാത നിർമ്മാണം നടക്കുന്നത്. ഇവിടെ ആറുവരി പാതയൊരുക്കി ജനങ്ങൾക്ക് സ്വതന്ത്രമായി കടന്നുപോകുവാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ആവശ്യം.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ദേശീയപാത വികസന പദ്ധതിയിൽ നീലേശ്വരം മാർക്കറ്റ് ജംഗ്ഷനിൽ പണി തുടങ്ങിയ അടിപ്പാത ആറുവരിപ്പാതയായി വികസിപ്പിക്കണമെന്നാണ് നീലേശ്വരം നാടിന്റെ ആവശ്യം. നീലേശ്വരം ഹൈവേയിൽ നിന്നും രാജാ റോഡിനെ ബന്ധിപ്പിച്ചാണ് അടിപ്പാത നിർമ്മാണം തുടങ്ങിയത്. ആദ്യം ഒരു ഓട്ടോറിക്ഷയ്ക്ക് കടന്നു പോകാനും എതിർഭാഗത്തു കൂടി ഒരു ഇരുചക്ര വാഹനത്തിന് കടന്നു വരാനും സാധിക്കുന്ന വിധത്തിൽ 3 മീറ്റർ വീതിയിലും ഉയരത്തിലുമായിരുന്നു ഇവിടെ അടിപ്പാത വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ നാല് റോഡുകളുടെ സംഗമസ്ഥാനവും പതിറ്റാണ്ടുകളായി ദേശീയപാതയിലെ തിരക്കേറിയ വ്യാപാര കേന്ദ്രവുമായ ഈ മേഖലയിൽ വ്യാപാരികളും യാത്രക്കാരും നേരിടുന്ന ബുദ്ധിമുട്ട് നാട്ടുകാർ കരാറെടുത്ത കമ്പനിയെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അടിപ്പാതയുടെ നിർമ്മാണം 3 മീറ്ററിൽ നിന്നും 4 മീറ്ററാക്കി മാറ്റി ബസ് വേ ഒരുക്കാനുള്ള പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ജനങ്ങൾക്ക് സ്വതന്ത്രമായി കടന്നു പോകുവാനുള്ള സൗകര്യം കണക്കിലെടുത്ത് ഇവിടെ ആറുവരി പാതയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ ആവശ്യമുന്നയിച്ച് കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താനുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ ഇ ഷജീർ, കോട്ടപ്പുറം വാർഡ് കൗൺസിലർ റഫീഖ് കോട്ടപ്പുറം എന്നിവർ അറിയിച്ചു.
അവസാനം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഒരു 3 മീറ്ററിലെ ഒരു ഗുഹ എന്നാണ്. ബഹുമാനായ എംപി ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു പക്ഷേ 1 മീറ്റർ, ഇന്നലെ 4 മീറ്ററാണ് ഇന്നറിയാൻ കഴിഞ്ഞത്. ഒരു ബസ് വേ അനുവദിച്ചതായി അറിയാൻ കഴിഞ്ഞു. ഇന്ന് വയനാട്ടിലെ എംപിയെ ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി അത് നമ്മൾ മുമ്പ് പറഞ്ഞ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് നീലേശ്വരത്തിന്റെ വികസനത്തിന് വേണ്ടി ഒരു 6 മീറ്റർ വീതിയിലേക്കുള്ള ഒരു പിന്നെ കവാടം തുറന്നു തരാൻ ബഹുമാനപ്പെട്ട നാഷണൽ ഹൈവേയോട് ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്.
അവരിപ്പോൾ 4 മീറ്ററിന്റെ ആണ് പറഞ്ഞിട്ടുള്ളത്. 4 മീറ്റർ വീതി, 4 മീറ്റർ ഹൈറ്റ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എഞ്ചിനീയർ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത് പിന്നെ 6 മീറ്ററിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ എൻക്വയറി എടുക്കുമ്പോൾ പോലെ ലെറ്റർ കൊടുക്കുകയാണെങ്കിൽ അവർ പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നീലേശ്വരത്തെ സജീവത കെടുത്തും വിധം റോഡ് രണ്ടായി പകുത്ത് എംബാങ്ക്ഡ് ബ്രിഡ്ജ് പണിയുകയും ഇരുണ്ട ഒരു മാളം എന്നതുപോലെ ഇടുങ്ങിയ അണ്ടർപാസ് അനുവദിക്കുകയും ചെയ്തത് നീലേശ്വരത്തെ നിരാശപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് പുതുപ്രതീക്ഷയായി 6 മീറ്റർ വീതിയിലും ഉയരത്തിലും അണ്ടർപാസ് വികസിപ്പിക്കാനുള്ള സാധ്യത തെളിഞ്ഞത്. എംബാങ്ക്ഡ് ബ്രിഡ്ജിന് പകരം എലവേറ്റഡ് ബ്രിഡ്ജ് എന്ന ആവശ്യത്തിന് സാധ്യത മങ്ങിയതോടെ നിരാശയിലായ നീലേശ്വരം നഗരവാസികൾക്ക് ഈ ദിശയിലുള്ള നീക്കങ്ങൾ പുതിയ പ്രതീക്ഷയാണ് പകരുന്നത്. News bureau, Nileshwaram.